നാല് പതിറ്റാണ്ടിലേറെയായി റേഡിയോയിലൂടെ മാത്രം വാർത്തകൾ അറിയുകയും സിനിമാ ഗാനങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുകയാണ് ഇരിങ്ങാലക്കുടക്കാരനായ സുരേഷ്. അത്യാധുനിക സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞ റേഡിയോയുടെ കൃത്യനിഷ്ഠയുള്ള ശ്രോതാവാണ് ഈ അൻപത്തിനാലുകാരൻ.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സുരേഷ് റേഡിയോ കേട്ടു തുടങ്ങിയത്. റേഡിയോയുടെ ആ പ്രതാപകാലത്ത് ആകാശവാണിയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന പാട്ടുകളും വിനോദ പരിപാടികളുമാണ് സുരേഷിനെ ആദ്യം ആകർഷിച്ചത്. പത്താം ക്ലാസ് കഴിഞ്ഞതോടെ കൂടുതൽ സമയവും റേഡിയോ പരിപാടികൾക്കായി മാറ്റിവെച്ചു. വാർത്തകളും ചലച്ചിത്ര ഗാനങ്ങളുമായിരുന്നു ഇഷ്ടപരിപാടികൾ.
ചലച്ചിത്ര ഗാനങ്ങളും ന്യൂസും പിന്നെ അയ്യപ്പൻ പാട്ട്, പുള്ളവൻ പാട്ട്, കുമ്മാട്ടി, അതുപോലെ തന്നെ കൈക്കൊട്ടിക്കളി കേൾക്കാറുണ്ട്. പിന്നെ തൊഴിലവസര വാർത്തകൾ കേൾക്കാറുണ്ട്. പ്രാദേശിക വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. കൂടുതൽ പാട്ടൊക്കെ കേൾക്കാറ്, പരിപാടി പാട്ടിൻ്റെ പരിപാടി കേൾക്കാറ്.
മലയാളത്തിൽ പുറത്തിറങ്ങിയ എല്ലാ ഗാനങ്ങളും ആകാശവാണിയിലൂടെ സുരേഷിൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഗാനരചയിതാവിൻ്റെയോ സംഗീതം നൽകിയ ആളുടെയോ പേരുകളൊക്കെ സുരേഷിന് മനപ്പാഠമായി.
को बचाने की कोशिश कर रहा है। आज तक हिंदुस्तान के गरीब लोगों को जो मिला है।
ടാക്സ് കൺസൾട്ടന്റായി ജോലി നോക്കിയ കാലത്തും റേഡിയോ പ്രേമം തുടർന്നു. ജോലിക്ക് പോകുന്നതിന് മുൻപും തിരികെ എത്തിയതിനു ശേഷവും റേഡിയോ കേൾക്കുക എന്ന പതിവ് തെറ്റിക്കാറില്ല. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന റേഡിയോകളാണ് അക്കാലത്ത് സുരേഷ് ഉപയോഗിച്ചിരുന്നത്. സ്റ്റീരിയോ സെറ്റും ടി വിയും വീട്ടിൽ വാങ്ങിയപ്പോഴും സുരേഷ് തൻ്റെ റേഡിയോയ്ക്കൊപ്പം ഒതുങ്ങിക്കൂടി. ഇതുവരെ ഇരുപതോളം റേഡിയോ സുരേഷ് ഉപയോഗിച്ചിട്ടുണ്ട്. കോവിഡിന് ശേഷം വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സുരേഷിന് വാർത്തയും ചലച്ചിത്ര ഗാനങ്ങളും കേൾക്കാതെ വയ്യ. തുടക്കത്തിൽ ആകാശവാണിയിലേക്ക് പലവട്ടം കത്തുകൾ അയച്ചിട്ടും ഒന്നും വായിച്ചു കേൾക്കാത്തതിലുള്ള പരിഭവവും മാറിയിട്ടില്ല സുരേഷിന്.
കടവത്ത് വന്നു നിന്ന കറുത്ത പെണ്ണേ.
T C V news, Thrissur.